മീഡിയാസിന് തള്ളി പറയേണ്ടി കരുതപ്പെടും ഈ ആൾ ഞാൻ ഈ ബിഗ് ബോസിനും അല്ലെങ്കിൽ പുറത്തുനിന്ന് പറഞ്ഞു നമ്മൾ എതിർക്കുന്ന പ്രവൃത്തികളെയാണ് നിങ്ങളെ നല്ലത് ചെയ്യുമ്പോൾ നല്ലതിനെ പ്രോത്സാഹിപ്പിക്കുകയും മീഡിയങ്ങൾ തെറ്റുകൾ വിമർശിക്കുകയും ചെയ്യും ഒരു ഞാൻ എന്നോളും ശക്തമായ മാധ്യമങ്ങളെ വിമർശിക്കുന്ന ഒരാളാണ് അതല്ല ഞാൻ മുഖ്യധാരം ഞാൻ വലിയ മാധ്യമങ്ങളെക്കാളും ഞാൻ മുഖ്യധാര മാധ്യമങ്ങളെ പലപ്പോഴും വിമർശിച്ചിട്ടുണ്ട് കാരണം എന്തോ ഇത് ഭയങ്കര പവർഫുള്ളായിട്ടൊരു സംഭവമാണ് ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ ഓരോരുത്തരും ചെയ്യുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിച്ചാൽ ഒരാളുടെ ജീവിതം നന്നാക്കാനും നശിപ്പിക്കാൻ പറ്റും ഇല്ല അത്രയും പവർഫുൾ ആണ് ഓരോ ഓൺലൈൻ മാധ്യമങ്ങളും ചെയ്യുന്നത് നിങ്ങളും മിക്കതാരാ മാധ്യമങ്ങൾ അതുപോലെ തന്നെ നമുക്ക് നാടിനെ നന്നാക്കാനും പറ്റും ഇപ്പം ഞാൻ സോഷ്യൽ മീഡിയ ഒരു ഇഷ്യൂ നമ്മൾ മൂന്ന് മാസം മുമ്പ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചു അത് എനിക്ക് എനിക്കെന്ത് സപ്പോർട്ടാണ് നിങ്ങളെല്ലാവരും നന്നത് അത് എന്തുകൊണ്ടാണ് ഞാൻ ഉന്നയിച്ച വലിയൊരു വിഷയം ശരിയാണെന്ന് നോക്കി തന്നത് നമ്മുടെ രാഷ്ട്രീയം മാറ്റി വെച്ചുകൊണ്ട് ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാരെ നമ്മൾ പറഞ്ഞു അവർ പറഞ്ഞ നാട്ടിൽ ശരിയായിരുന്നു പറഞ്ഞു അപ്പം നമ്മൾ ഉന്നയിക്കുന്ന വിഷയങ്ങൾ ശരിയാണെന്നുണ്ടെങ്കിൽ പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യുക മാധ്യമങ്ങളെ തന്നെ പറയേണ്ടി വരുന്ന മാധ്യമങ്ങൾക്ക് അജണ്ടകൾ വരുമ്പോൾ ഇപ്പം ഞാനത് ഉദാഹരണമല്ല ഞാൻ ട്വൻ്റി ഫോറില്ല ജനകീയം കോടതിയിൽ നിന്ന് പരിപാടി പോകുമ്പോൾ ബേസിക്കലി ഒരു മാധ്യമങ്ങൾക്ക് നിഷ്പക്ഷരുടെ പിന്തുണ എപ്പോഴും കിട്ടും കാരണം രാഷ്ട്രീയക്കാരോട് വിരോധമുള്ള ഭരണത്തോട് വിരോധമുള്ള സർക്കാരിനോട് വിരോധമുള്ള എല്ലാവരും അനുകൂലിക്കുന്നത് ജനങ്ങളുടെ പക്ഷം നിന്ന് സംസാരിക്കുന്ന മാധ്യമങ്ങളെയാണ് അപ്പം മാധ്യമം അവിടെ നമ്മൾ ആ ട്വന്റി ഫോറിൻ്റെ പരിപാടി കഴിയുമ്പോൾ കണ്ടത് ഹാഷ്മിക്ക് ഭയങ്കരമായ ഹേറ്റും എനിക്ക് ഭയങ്കരമായ സപ്പോർട്ടും പറയും അത് എന്നോടുള്ള വ്യത്യസ്ത കൊണ്ട് മാത്രമായിരുന്നില്ല അവിടെ ഹാഷ്മി എടുത്തിരുന്ന നിലപാട് ജനവിരുദ്ധമായ നിലപാടായിട്ട് ജനങ്ങൾക്ക് ഫീൽ ചെയ്തു ഞാൻ സ്വീകരിച്ചു ജനങ്ങളുടെ പക്ഷത്തുനിന്ന് അപ്പം ജനങ്ങളുടെ പക്ഷത്തിൽ നിന്ന് നമ്മൾ സംസാരിച്ചപ്പോൾ മാധ്യമങ്ങൾ ജനപക്ഷത്തിൽ നിന്ന് മാറി അതിലാണ് നമ്മൾ എതിർക്കുന്നത് അതിലാണ് മീഡിയസിനെ എതിർക്കുന്നത് അല്ലെങ്കിൽ ഇപ്പം നിങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഒരു ലോകമാണ് സ്വീകരിക്കുക സപ്പോർട്ട് ചെയ്യുക പല സിനിമാ താരങ്ങളും അവരുടെ തുടക്കകാലത്ത് മീഡിയസിനെ ആശ്രയിക്കുകയും പിന്നെ ഒരു ലെവലിൽ എത്തി കഴിയുമ്പോഴത്തേക്കും അവരെ തള്ളി പറഞ്ഞ രീതിയിൽ പോയി പ്രവണത കാണുന്നുണ്ട് അതിനെപ്പറ്റിയാണ് കഴിഞ്ഞ ദിവസം നമ്മളിപ്പം ഔചിത്യബോധം വന്നൊരു സംഭവം വളരെ പ്രധാനപ്പെട്ട ഒന്നായിട്ട് നിങ്ങളും മനസ്സിലാക്കുന്നതാണ് അതായത് ഒരാളുടെ ആ മാനസികാവസ്ഥ നമ്മൾ എപ്പോഴും ചെയ്തു ഇപ്പം വരുന്നൊരു ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ ബിസിനസ്സുകാരായിക്കോട്ടെ ആരും ആയിക്കോട്ടെ നിങ്ങളായിക്കോട്ടെ ഇപ്പം നീ ഏത് ഞാൻ ചിലപ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് വലിച്ച് വഴക്കുണ്ടാക്കിയിട്ട് ഇറങ്ങി വരുമ്പോൾ ഞാൻ സിനിമ ഉദാഹരണത്തിന് വനിതാ വരുന്നത് ഞാൻ സിനിമ നടക്കുക ഒരാളെ വിളിച്ചു തന്നെ കൊണ്ട് കാണാൻ വരും അപ്പോൾ ഞാൻ രാവിലെ എൻ്റെ മൈൻ എൻ്റെ മൂഡ് ഇത്ര ശരിയല്ല ചിലപ്പോൾ കാറിയിൽ നിന്ന് വന്നിറങ്ങുന്ന സമയം വരും നമ്മളാ മൂട് വേറെ കൂട്ടി ഇറങ്ങുമ്പോൾ പെട്ടെന്ന് നിർത്തും വന്ന് രാമറേയും കൊണ്ട് വേറൊരു ചോദ്യം അറിയിക്കുകയാണ് അപ്പോൾ റിയാക്ഷൻ ചിലപ്പോൾ മോശമായിരിക്കും അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് കംഫർട്ടാണോ ആണോന്നൊന്നും ചോദിക്കാം നമ്മൾ ചോദിക്കുകയെന്ന് ചോദിച്ചാൽ എവിടെ ചോദിച്ചു ചോദിക്കണമെന്ന് ചോദിച്ചത് എന്നെ എൻ്റെ മുന്നേ തീർത്ത് ചോദിക്കുക ഞാൻ പറഞ്ഞില്ല തരുന്ന ചോദിച്ചാൽ എൻ്റെ സൈപ്രഫൈൻ്റെ ആണ് പക്ഷേ യാതൊരു ഏറ്റവും നല്ല കാര്യമാണ് ഇപ്പോൾ പണ്ടൊക്കെ നമ്മൾ സിനിമ ലൊക്കേഷൻ പോകുമ്പോൾ ഏതെങ്കിലും ആർട്ടിസ്റ്റിനൊരു തിരിച്ചു കരുതുന്നത് ശരിക്കും എടുക്കും നമ്മൾ ഒന്ന് അനുവാദം ചോദിക്കും റെസ്പെക്ടിൻ്റെ ഭാഗമാണ് നമ്മളാ ഇപ്പം നിങ്ങളെടുത്തും ഇപ്പം ഞാൻ വന്നിട്ട് എന്റടുത്ത് വന്നിട്ട് മോശമായിട്ട് സംസാരിക്കുമ്പം അവനോട് ഞാനിപ്പം അടുപ്പത്തിൻ്റെ പുറത്തെ ഞാൻ തമാശയോട് പറയുന്നു അല്ലെന്നുണ്ടെങ്കിൽ അത് അപമാനിക്കില്ല അതിന് വലിപ്പ ചെറുപ്പം ഇല്ല അപമാനിക്കപ്പെടുത്തുന്ന വലിപ്പ ചെറുപ്പം ഇല്ല ഓരോ മാത്രമല്ല അത് തിരിച്ച് ഞാൻ പറയണ്ട പോലെ മനസ്സിലാക്കണം അപ്പം അവിടെ ഔദ്യത്യബോധത്തോടു കൂടി പെരുമാറി കഴിഞ്ഞാൽ എല്ലാവരും ഭയങ്കര ആർപ്പിയായിരിക്കും അല്ലേ നിങ്ങളില്ലാതെ ഒന്നും മലയാള സിനിമ ഇല്ല നിങ്ങളിലൂടെയാണ് ഇത് മലയാള സിനിമ ജനങ്ങളിൽ എത്തുന്നത് മലയാള സിനിമ ജനങ്ങൾ അറിയുന്നത് അപ്പം നമ്മൾ പിന്നെ അതോടൊപ്പം തന്നെ ഈ സിനിമയൊക്കെ ആകട്ടെങ്കിലും ചെയ്യുന്ന ആദ്യം എപ്പോഴൊന്നും ഓരോ സിനിമയും സംഭവിക്കുന്ന പറ്റിയ ആ അധ്വാനം കൂടെ മുഴുവനും മനസ്സിലാക്കണം ഓരോരുത്തരും മനസ്സിലാക്കണം അപ്പോൾ പരസ്പരം നമ്മൾ മനസ്സിലാക്കി പരസ്പരം പൂരകമായി പ്രവർത്തിക്കുമ്പോൾ ആരംഗപരമായിട്ടുള്ള ഒരു ഔട്ട് നമുക്ക് എല്ലാ മേഖലയും കൊണ്ടുവരാം